ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ വായിക്കുന്നത് സുബിൻ സെരീപ്പ്. ഈ മാസം ഇരുപത്തി ഒമ്പതാണ് ഇന്ന് തീയതി, ഏപ്രിൽ മാസം ഇരുപത്തൊമ്പത്. നാളത്തോടു കൂടിയിട്ട് ഈ മാസം കഴിയുകയാണ്. തിങ്കളാഴ്ച ദിവസമാണ് ഇന്ന്. മേടമാസം പതിനാറും സവ്വാല് മാസം ഇരുപതുമാണ് ഇന്ന് വരുന്നത്. തൊങ്ങനെ കാസുണ്ടാക്കി റെയിൽവേ. തീവണ്ടി ആഫീസുകളിൽ രാജ്യത്ത് തിരഞ്ഞെടുത്ത ഇരുപത്തഞ്ച് തീവണ്ടി ആഫീസുകളിൽ തൊങ്ങനെ കാസുണ്ടാക്കിയതിൽ പതിനൊന്നെണ്ണം നമ്മുടെ കേരളത്തിലെ തീവണ്ടി ആഫീസുകളിലാണെന്ന് റെയിൽവേ അറിയിച്ചു. വനിതാ സാഹിത്യ കൂട്ടായ്മ സഖിമാരെ ഇവിടെ വരൂ എന്നുള്ള വിഷയം അവതരിപ്പിക്കുന്ന പെണ്ണുങ്ങളുടെ കൂട്ടായ്മയാണ് നാളെ ആലത്തൂർ എ ഫോർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്. ആ കല്യാണ മണ്ഡപത്തിൽ നിറച്ചും പെണ്ണുങ്ങൾ എത്തും. അതിൽ ടീച്ചർമാരാണ് പരിപാടികൾ അവതരിപ്പിക്കുന്നത്. എങ്കിലും കാണാനും കേൾക്കാനും അതിൽ പങ്കെടുക്കാൻ വരുന്നവരിൽ തൊങ്ങനെ പേരും എഴുതാനും വായിക്കാനും കഥ എഴുതാനും കവിത എഴുതാനും അത് അവതരിപ്പിക്കാനും പ്രത്യേക കഴിവുള്ള പെണ്ണുങ്ങളാണ് നാളത്തെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. Leela teacher, Bhama teacher, Rukkiya teacher, Khadeeja Siddique teacher, അങ്ങനെ ഒരുപാട് വലിയ നിലയിലുള്ള അറിവും പഠിപ്പൊക്കെ ഉള്ളവരാണ് നാളത്തെ വനിതാ സാഹിത്യ കൂട്ടായ്മ പതിനാലാമത്തെ കൊല്ലം ഉദ്ഘാടനം ചെയ്യുന്നത്. കാലത്ത് ഒമ്പതരയ്ക്കാണത്ര രജിസ്ട്രേഷന്. പത്ത് മണിക്കായിട്ട് അവർ പരിപാടികൾ അവതരിപ്പിക്കും. അവിടെ വരുന്നവർക്ക് ഉച്ചയ്ക്ക് ചോറും കൂട്ടാനും ഇടയ്ക്ക് ചായൻ്റെ വെള്ളവും ഒക്കെ കൊടുക്കുന്നതാണ് അതിൻ്റെ പരിപാടിൻ്റെ കോർഡിനേറ്ററായ ഖദീജ സിദ്ദീഖ് പറയുന്നത്. ഒരുപാട് വിഷയങ്ങളിൽ നാളെ അറിവുകളുണ്ടാവും. അവർ തമ്മിൽ തമ്മിൽ കാണാനും കേൾക്കാനും കൂടിയിട്ടാണ് ഈ വനിതാ കൂട്ടായ്മ അവിടെ സംഘടിപ്പിക്കുന്നത്. കൂടുതൽ പേരും കഥ എഴുതുന്നവരും കവിത എഴുതുന്നവരും പാട്ട് പാടുന്നവരും ഒക്കെയാണ് ഈ പെണ്ണുങ്ങൾ അവിടെ വരുന്നതിൽ തൊങ്ങനെ പേരും. അതിൽ വയസ്സായ അമ്മമാരും ഒക്കെ ഉണ്ട്, കഴിവുള്ളവരൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. പാലക്കാട്ടിൽ കൊടുമയായ ചൂടിൻ്റെ താങ്ങാൻ പറ്റാണ്ട് ഒരു തള്ളമ്മ മരിച്ചിട്ടുണ്ട്. തൊണ്ണൂറ് വയസ്സുള്ള ലക്ഷ്മി പറയുന്ന എലപ്പുള്ളിയത്തെ തള്ളമ്മയാണ് മരിച്ചത്. ചൂട് സഹിക്കാണ്ട് കനാലിൽ മരിച്ചു കിടക്കുന്ന നിലയിലാണ് കണ്ടത്. പോസ്റ്റ്മോർട്ടത്തിലാണ് അറിഞ്ഞത് കൊടുമയായ ചൂട് കാരണം ഉഷ്ണതരംഗത്തിൻ്റെ സൂര്യാഘാതം ഏറ്റിട്ടാണ് ആ അമ്മ മരിച്ചതെന്നാണ് അറിയാൻ പറ്റിയത്.
അങ്കലവാടികളൊക്കെ ഒരാഴ്ചയ്ക്ക് പൂട്ടി. കുഞ്ഞു കുട്ടികളെ കൊണ്ട് വന്നിട്ട് വെയിലിൻ്റെ ചൂട് കൊണ്ടിട്ട് അതുകൾക്ക് അരച്ചിറങ്ങും തലവട്ട തിരിച്ചിറങ്ങും ഉണ്ടാവണ്ട പറഞ്ഞിട്ടും ടീച്ചർമാർക്ക് ക്ഷീണം തൊങ്ങനെയായതുകൊണ്ടും ഒരാഴ്ചയ്ക്ക് അങ്കലവാടികൾ പൂട്ടിയിരിക്കുകയെന്ന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. ഗ്രൗണ്ടിൽ പോയിട്ട് വണ്ടി ഓടിച്ചിട്ട് ലൈസൻസ് എടുക്കുന്നതിൻ്റെ എണ്ണം കുറയ്ക്കുകയെന്ന് മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞു. ഒന്നാമത് കൊടുമയായ ചൂട്, രണ്ടാമത് പണി ജാസ്തിയാണ് ഉദ്യോഗസ്ഥർക്ക്. വെളിച്ചമാകുമ്പോഴേക്ക് നേരത്തെ കാലത്ത് വന്ന് നിൽക്കുന്നവർ ഒരു അമ്പതോ അറുപതോ പേർക്ക് മാത്രം ലൈസൻസ് കൊടുക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. യു ടി എസ് ആപ്പ് വഴി വരി നിൽക്കാണ്ട് തന്നെ തീവണ്ടിക്ക് ടിക്കറ്റ് എടുക്കാനുള്ള സംവിധാനം വന്നു. മൊബൈലിൽ യു ടി എസ് ആപ്പ് കയറ്റി കഴിഞ്ഞാൽ ഗൂഗിൾ പേയിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് അത് വെച്ചിട്ട് തീവണ്ടി ആഫീസിൽ പോയിട്ടൊന്നും നിൽക്കാണ്ട് തന്നെ നേരെ തീവണ്ടീൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയിട്ട് ജനറൽ ടിക്കറ്റിൽ ഇരിക്കാൻ പറ്റുമെന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഊട്ടിക്ക് ആൾക്കാർ കൂടെ കൂടെ പോയിട്ട് പോണവർക്കും വരുന്നവർക്കും വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറുകിക്കിടന്നിട്ട് ഒരുപാട് ഇടങ്ങേറാകുന്നുണ്ട് പറയുന്നുണ്ട്. ഇവിടുത്തെ ചൂട് സഹിക്കാണ്ടാണത്ര ഊട്ടിയിൽ നെല്ലിയാമ്പതിയിലൊക്കെ ആൾക്കാർ പോയിട്ട് ആഴ്ചക്കണക്കിന് ഇരിക്കുന്നതും തണുപ്പും സുഖവും കിട്ടാൻ വേണ്ടിയിട്ട് അവർ പോയി വരികയാണെന്നാണ് പറയുന്നത്. ഗവൺമെൻറ് വഴി ഹജ്ജിന് പോണവർക്ക് ബാക്കി പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് മെയ് നാല് വരെ സമയം നീട്ടി കൊടുത്തിട്ടുണ്ട്. രണ്ട് ഗഡു കൊടുത്തവർക്ക് മൂന്നാമത്തെ ഗഡുവായിട്ട് ബാക്കി കുറച്ച് ചില്ലറ കാശും കൂടി കൊടുക്കാനുണ്ട് എന്നാണ് പറഞ്ഞത്. കരിപ്പൂർ വഴി പോണവർ ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ് റുപ്യയും കൊച്ചി വഴി എയർപ്ലെയിനിൽ കയറി പോണവർക്ക് എൺപത്തി അഞ്ചായിരത്തി മുന്നൂറ് റുപ്യയും കണ്ണൂരിൽ നിന്ന് പോണവർക്ക് എൺപത്താറായിരത്തി ഇരുന്നൂറ് റുപ്യയും അടയ്ക്കണമെന്നാണ് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയിൽ നിന്ന് അറിയിപ്പ് വന്നിരിക്കുന്നത്. എ ക്യാമറ വഴി പിഴ ഈടാക്കിയവർക്കുള്ള നോട്ടീസ് അയക്കൽ നിർത്തി. അമ്പത് ലക്ഷം പേർക്കാണത്ര കുറ്റം വന്നിരിക്കുന്നത്. നിയമം ലംഘിച്ചിട്ടും ഹെൽമെറ്റ് ഇടാണ്ടും സീറ്റ് ബെൽറ്റ് ഇടാണ്ടും പോയവർക്കൊക്കെ നോട്ടീസ് വന്നിട്ടുണ്ടെങ്കിൽ അത് അയക്കാനുള്ള പേപ്പറും കടലാസും ഇല്ല. ഇനി അത് വന്നിട്ടോ ഇല്ലെങ്കിൽ ഉള്ളവരുടെ പൈസ അടച്ചു കഴിഞ്ഞിട്ട് ബാക്കി നോക്കിയാൽ മതി എന്നാണ് കെൽട്രോണിനോട് മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞിരിക്കുന്നത്. ഭൂമി തരം മാറ്റാനുള്ള അപേക്ഷ പെട്ടെന്ന് ആക്കിത്തരാൻ വേണ്ടിയിട്ട് കലക്ടർ നമ്മളുടെ വില്ലേജ് ഓഫീസുകൾക്ക് വിവരം കൊടുത്തിട്ടുണ്ട്. പറമ്പിനെ കൃഷി സ്ഥലമാക്കാനും കൃഷിനെ പറമ്പാക്കാനും ഉള്ള സംഭവം കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾക്ക് വലിയ ചിലവില്ലാണ്ട് വീട് പണിയാനവർക്ക് പറ്റും എന്നൊക്കെയാണ് പറയുന്നത്. കറണ്ടിൻ്റെ ഉപയോഗം കൊണ്ട് പൊസ്കനങ്ങോട്ട് കൂടി. നല്ലോണം കറണ്ട് ഉപയോഗിക്കുന്ന കാരണം കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന അവിടെ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് പറയുന്നു.
തീവണ്ടിയിൽ ജോലിയെടുക്കുന്ന ടി ടിമാർക്ക് ആവശ്യത്തിനുള്ള സൗകര്യമുള്ള റൂമില്ല, റൂമിലാണെങ്കിൽ വാതിലില്ല, ബാത്റൂമില്ല, എ സി ഇല്ല പറഞ്ഞിട്ട് ടി ടിമാർ തീവണ്ടി പാളത്തിൻ്റെ ഉയരത്തുള്ള മുറ്റത്ത് നിലത്ത് കിടന്ന് അവർ പ്രതിഷേധിക്കുന്നു പറഞ്ഞു. അല്ലെങ്കിൽ തീവണ്ടിക്ക് ടിക്കറ്റ് കൊടുക്കുന്നതിൻ്റെ മുമ്പത്തുള്ള നിലത്ത് കിടന്നിട്ട് പണക്കം കാണിക്കും എന്ന് പറഞ്ഞിട്ട് അവർ പ്രതിഷേധിച്ചിട്ട് ഉണ്ടായിരുന്നു. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.